2019 ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ CPM-ഉം LDF-ഉം തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. മറ്റ് അട്ടിമറികളൊന്നും സംഭവിച്ചില്ല എങ്കിൽ അവിടെ CPM വിജയിക്കും. എ സമ്പത്താണ് CPM-ന്റെ സ്ഥാനാർത്ഥി. മറ്റ് എല്ലാ സംഘടനാ സാങ്കേതികത്വവും മാറ്റിവെച്ച് എ സമ്പത്തിനെ ആറ്റിങ്ങലിൽ നിയോഗിക്കുമ്പോൾ, CPM നിയോഗിക്കുമ്പോൾ പൊതുവെ എ സമ്പത്തിന്റെ വിജയത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. നിലവിലെ സാഹചര്യത്തിൽ എ സമ്പത്താണ് ഈ നിലവിലെ അവസ്ഥയിൽ അവിടെ വിജയിക്കുക. സംഘടനാപരമായി മറ്റ് അസംതൃപ്തിയോ മറ്റ് രീതികളോ ഒന്നും CPM-ലും ഇടതുമുന്നണിയിലും കാണാനില്ല. മാത്രവുമല്ല, ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ, ആ ജനങ്ങൾക്കൊക്കെ സ്വീകാര്യൻ, ആ രീതിയിൽ ഏറ്റവും മികച്ചൊരു കാൻഡിഡേറ്റ് തന്നെയാണ് എ സമ്പത്ത്. എ സമ്പത്ത് 2014, 2009 പോലെ, 2014 പോലെ 2019 ആറ്റിങ്ങൽ നിന്ന് വിജയിച്ചു പോകും എന്നുള്ളത് തന്നെയാണ്. അവിടെ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയുമ്പോൾ അവിടെ യുവത്വത്തിന്റെ ഭാഗമായി ഇപ്പോൾ കോൺഗ്രസിൽ ആരെ മത്സരിപ്പിക്കണം എന്നുള്ളതാണ് ചർച്ചയാകുന്നത്. പഴകിയ മുഖങ്ങളെ ആറ്റിങ്ങലിലേക്ക് പരീക്ഷിക്കുന്നതിനു പകരം പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ സംഘടന ചലിപ്പിക്കുകയാണെങ്കിൽ ആറ്റിങ്ങൽ പിടിച്ചെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസിലെ യുവ നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. 2014 അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയാണ് എ സമ്പത്തിനെതിരെ മത്സരിച്ചത്. പക്ഷേ ഏറ്റവും നല്ല മാർജിനിൽ തന്നെയാണ് എ സമ്പത്ത് വിജയിച്ച് കയറിയത്. 69,378 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എ സമ്പത്ത് വിജയിച്ചത്. 2009 എ സമ്പത്ത് വിജയിച്ചിരുന്നു. കടുത്ത ഇടതുപക്ഷ അനുഭാവം ഉള്ളതാണ് ഈ മണ്ഡലം. അവിടെ എ സമ്പത്ത് 1996 വിജയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ സുശീല ഗോപാലൻ 91-ൽ, അതിനു മുമ്പ് തലേൽക്കുന്നിൽ ബഷീർ 84, 89 കാലഘട്ടത്തിൽ. പക്ഷേ 89 കഴിഞ്ഞു കഴിഞ്ഞാൽ സുശീല ഗോപാലൻ വിജയിച്ചു 91-ൽ. 96-ൽ എ സമ്പത്ത് വിജയിച്ചു. 98-ലും അതോടൊപ്പം 99, 2004 വർക്കല രാധാകൃഷ്ണനാണ് അവിടെ വിജയിച്ച് മണ്ഡലം കാത്തത്. അതോടൊപ്പം തന്നെ ഏറ്റവും 2009-ലേക്കാണ് എ സമ്പത്ത് തുടർച്ചയായി മൂന്നാമത്തെ പ്രാവശ്യം. ഫലത്തിൽ അദ്ദേഹം 3 പ്രാവശ്യം അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്, അടുത്തടുത്തല്ലെങ്കിൽ കൂടി. അടുപ്പിച്ച് ഹാട്രിക് വിജയം നേടിയാണ് എ സമ്പത്ത് എത്തുമ്പോൾ എ സമ്പത്തിനെ പിടിച്ചു നിർത്താൻ കഴിയുന്ന തരത്തിലേക്ക് പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട്, ഏറ്റവും ആർജവമുള്ള നേതാക്കൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവിടെ ഒരു മത്സരം കാഴ്ചവെക്കണം. അസംബ്ലി മണ്ഡലങ്ങളിൽ തോറ്റ് തുന്നം പാടിയവരെ വീണ്ടും ഒരു പരീക്ഷണ വസ്തുവായി അവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ മത്സരിച്ച് പഴകിയവരും പഴയ മുഖങ്ങൾക്കും അപ്പുറത്തേക്ക് പുതുമുഖങ്ങളെ കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ രണ്ടു പേരുകളാണ് പ്രധാനമായും ആറ്റിങ്ങലിനെ സംബന്ധിച്ച് ഉയർന്നു കേൾക്കുന്നത്. അഡ്വക്കേറ്റ് നിയാസ് ചിതറ. അഡ്വക്കേറ്റ് നിയാസ് ചിതറയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സമുദായ മത സമവാക്യങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് നിയാസ് ചിതറ വരികയാണെങ്കിൽ ഒരു യുവ നേതൃത്വം, ഒരു യുവാവ്, ആ യുവാവിന് നൽകുന്ന നേതൃഗുണമുള്ള ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുറെ ഏക്കർ ഭൂമി പാവപ്പെട്ടവർക്ക് വേണ്ടി വീതിച്ചു നൽകുകയും അതിന്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ ആ പരിപാടിയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ സ്വന്തം ഭൂമിയില്ലാത്തവന് വേണ്ടി വീതിച്ചു നൽകുക വഴി സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ചരിത്രപരമായി തന്നെ പ്രവർത്തനം കാഴ്ചവെക്കുന്ന അഡ്വക്കേറ്റ് നിയാസ് ചിതറ, അതോടൊപ്പം തന്നെ അവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെയും അതിനപ്പുറത്തേക്ക് മറ്റ് സമുദായങ്ങളുടെയും ഒക്കെ പിന്തുണ അഡ്വക്കേറ്റ് നിയാസ് ചിതറയ്ക്കുണ്ട്. നിയാസ് ചിതറയ്ക്ക് ഒരവസരം നൽകണമെന്ന ആവശ്യം ശക്തമായി മണ്ഡലത്തിൽ ഉയരുന്നുണ്ട്. ആ ആവശ്യം രാഹുൽ ഗാന്ധിക്ക് മുന്നിലും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും മുന്നിലെത്തിയിട്ടുണ്ട്. മറ്റ് ഒരു മുഖത്തെ അവിടെ യുവതലമുറ അവതരിപ്പിക്കുന്ന അഡ്വക്കേറ്റ് അനിൽ ബോസാണ്. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അഭിഭാഷകനാണ്. കോൺഗ്രസിന്റെ വക്താവായി വിവിധ ചർച്ചകളിൽ പാനലിസ്റ്റായി അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. ആലപ്പുഴ കേന്ദ്രീകരിച്ചും മറ്റുമൊക്കെയുള്ള നിരവധി കോൺഗ്രസിന്റെ സംഘടന തലത്തിൽ പ്രവർത്തിക്കുന്നത് KPCC തലത്തിൽ, KPCCയുടെ നേതൃതലത്തിലുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് അനിൽ ബോസ്. അതോ വിവിധ രാഷ്ട്രീയ സംഘടനകളിലും അതോടൊപ്പം മറ്റ് സാമൂഹിക സാംസ്കാരിക സംഘടനകളിലെയും അമരത്ത് നിന്ന് നേതൃഗുണം പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് അഡ്വക്കേറ്റ് അനിൽ ബോസ്. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തന മികവ് അദ്ദേഹത്തിനുണ്ട്. ഈ തരത്തിൽ രണ്ട് മുഖങ്ങളെ ആറ്റിങ്ങലിൽ അവതരിപ്പിച്ചുകൊണ്ട് എ സമ്പത്തിനെ അട്ടിമറിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിലെ യുവ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് എത്രമാത്രം അംഗീകരിക്കപ്പെടുമെന്നറിയില്ല. കാരണം കോൺഗ്രസ് ആണ് അവിടെ 25 വയസ്സിൽ മത്സരിക്കാൻ കയറുന്നവർ 80 വയസ്സായാലും അല്ലെങ്കിൽ അടിത്തവും പറ്റുന്നത് വരെയും ആ മണ്ഡലം തനിക്ക് വേണമെന്ന് പറയുക, അല്ലെങ്കിൽ താനില്ലെങ്കിൽ തന്റെ മക്കൾ മത്സരിക്കണമെന്ന് പറയുക, ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ ഒരു സംസ്കാരം നിലവിൽ കാണുന്നത്. അതൊന്നും മാറ്റാൻ രാഹുൽ ഗാന്ധി വിചാരിച്ചാലോ പ്രിയങ്ക ഗാന്ധി വിചാരിച്ചാലോ കേരളത്തിലെ കോൺഗ്രസിനെ മാറ്റാൻ ഇത് സാധ്യമല്ല. ഗ്രൂപ്പ് സമവാക്യങ്ങളും ഗ്രൂപ്പിന്മേലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളും അതിനുശേഷം വരുന്ന ഈ സ്വന്തം അപ്രമാദിത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ടും അതിനുവേണ്ടി ആവർത്തിച്ച് തോറ്റാൽ പോലും വീണ്ടും വീണ്ടും തോൽക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരുതരം മാനസിക വൈകല്യമുള്ള നേതാക്കളൊക്കെയാണ് ഈ കോൺഗ്രസിലുണ്ട് എന്നുള്ള വിമർശനം കോൺഗ്രസിനുള്ളിൽ തന്നെ വരുമ്പോഴാണ് ഹാട്രിക് വിജയം നേടാൻ വേണ്ടി അവിടെ മത്സരിക്കുന്ന എ സമ്പത്തിനെതിരെ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പുതുമുഖത്തെ കൊണ്ടുവരിക, ആ പുതുമുഖങ്ങളെ കോൺഗ്രസ് അവതരിപ്പിക്കുക, ആ രീതിയിൽ പുതുമുഖങ്ങളെ വളർത്തിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. അഡ്വക്കേറ്റ് നിയാസ് ചിതറയും അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് അനിൽ ബോസിന്റെയും പേരുകൾ വളരെ സജീവമായി പുതുതലമുറയിൽ നിന്ന് ഉയരുമ്പോൾ അത് മുതിർന്ന ആൾക്കാർ ഇത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് യുവ നേതാക്കൾ പറയുന്നത്. പക്ഷേ പാനലിസ്റ്റുകളുടെ രീതി എടുക്കുകയാണെങ്കിൽ, പട്ടിക എടുക്കുകയാണെങ്കിൽ ഈ രണ്ട് പേരുകൾ ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സജീവ ചർച്ചയാകുന്നു. കോൺഗ്രസിനപ്പുറത്തേക്ക് LDFന് എ സമ്പത്ത് മത്സരിക്കുന്നതിലൂടെ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. തീർച്ചയായിട്ടും ആ അപ്പർ ഹാൻഡ് തന്നെയായിരിക്കും ഫലത്തിൽ വരിക. എ സമ്പത്ത് വിജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എങ്കിലും അവിടേക്കൊരു നല്ലൊരു മത്സരം കാഴ്ചവെക്കാനും ഒരു അട്ടിമറി വിജയത്തിലേക്ക്, പുതിയ സാഹചര്യത്തിൽ ഒരു അട്ടിമറി വിജയത്തിലേക്ക് പോകാനും ഈ രണ്ടുപേരുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാധിക്കുമെന്ന് പുതുതലമുറ വിശ്വസിക്കുന്നു.